കേരളത്തിലെ ഇടതുപക്ഷത്തെ വിസ്മയിപ്പിക്കുന്ന ഒന്ന് കോൺഗ്രസിന്റെ യുവനിരയാണ്. ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ യുവനിരയുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഒരു ഒന്നൊന്നര യുവനിരയാണ് കോൺഗ്രസിന്റെ യുവനിര എന്ന് പറയാം. ആ യുവനിരയിൽ ഏറ്റവും ശോഭിച്ചു നിന്ന യുവ നേതാവാണ്, രാഷ്ട്രീയ നേതാവാണ് shafiparambil. ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് ഇത്രയധികം സ്വീകാര്യതയും ഇത്രയധികം ആരാധക വൃന്ദവും ഒന്നും ഉണ്ടായിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ്, മറ്റൊരു യുവ നേതാവ് ഇല്ല എന്ന് തന്നെ പറയാം കേരളത്തിൽ. അങ്ങനെ ഒരു നേതാവാണ് വടകര പോലെ ഒരു മണ്ഡലത്തിൽ മത്സരിച്ച് കെ കെ ശൈലജയെ പോലെ ഒരു വൻമരത്തെ വീഴ്ത്തി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് പോകുന്നത്. shafiparambilിന് ഇന്ത്യയുടെ പാർലമെന്റിൽ എന്തൊക്കെ ചെയ്യാനുണ്ട്? രാജ്യ തലസ്ഥാനത്ത് എന്തൊക്കെ ചെയ്യാനുണ്ട്? രാജ്യത്തിന്റെ മതനിരപേക്ഷ ചേരിക്ക് വേണ്ടി പ്രതിപക്ഷ ഐക്യനിരയെ ശക്തിപ്പെടുത്താൻ ഒത്തിരി കാര്യങ്ങൾ shafiparambilിന് ചെയ്യാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കേരളത്തിന് കൂടി, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, കേരളത്തിന് മൊത്തത്തിൽ അഭിമാനകരമായ ഒത്തിരി കാര്യങ്ങൾ ഈ ചെറുപ്പക്കാരന് നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് പാർലമെന്റുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയും എന്നൊക്കെ പ്രത്യാശ വയ്ക്കാവുന്ന മുഹൂർത്തത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. അതേസമയം തന്നെ കേരളത്തിന്റെ നിയമസഭയ്ക്ക് വലിയ നഷ്ടമാണ്. കാരണം പ്രതിപക്ഷ നിരയിലുള്ള നേതാക്കൾ, യുവനേതാക്കളടക്കം പറയുന്നത് പോലെ ഷാഫിയുടെ നിരന്തരമായ ഇടപെടലുകൾ, ആ ഊർജ്ജസ്വലത, ആ കർമ്മ ഉത്സുകത, ഇതൊക്കെ സ്വാഭാവികമായും അത് കോൺഗ്രസിന്റെ യുവനിരയ്ക്ക് മാത്രമല്ല കേരളത്തിന്റെ നിയമസഭയ്ക്ക് മൊത്തത്തിലും അതൊരു നഷ്ടമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട് നമുക്ക്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തോന്നുന്ന സംശയം, ഈ കോൺഗ്രസിലെ യുവനിരയിലെ യുവ നേതാക്കളെ പോലെ അത്രയും ഊർജ്ജസ്വലരായ, അത്രയും കരുത്തരായ, അത്രയും ജനസമ്മിതിയുള്ള, അത്രയും എക്സ്പോഷർ കിട്ടിയിട്ടുള്ള യുവ നേതാക്കൾ ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ ചേരികളിലുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ടി സിദ്ദീഖ് മുതൽ ഇങ്ങോട്ട് ചാണ്ടി ഉമ്മൻ വരെ എത്തുന്ന കോൺഗ്രസിന്റെ യുവനിര എന്ന് പറഞ്ഞാൽ അത് ഒരു ഒന്നൊന്നര നിരയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നു. മറുപക്ഷം നമ്മളൊരു താരതമ്യപ്പെടുത്തൽ, സ്വാഭാവികമായും താരതമ്യപ്പെടുത്തൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ഒരു തൂക്കി നോക്കലൊന്നുമല്ല, ഇഴകീറിയുള്ള പരിശോധനയൊന്നുമല്ല. എങ്കിലും ഈ ജനസമ്മിതിയുടെ കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് മുൻപിൽ അറിയപ്പെടുന്ന നേതാക്കൾ എന്ന നിലയിലൊക്കെ കോൺഗ്രസിന്റെ യുവനിര അത്ര ശക്തമായ യുവനിരയാണെന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ? ഇപ്പോൾ കുണ്ടറയിൽ അട്ടിമറി വിജയം നേടിയ PC Vishwanath, കരുനാഗപ്പള്ളിയുടെ മനസ്സ് കവർന്ന CR Mahesh, ഭൂരിപക്ഷത്തിൽ പിന്നെയും പിന്നെയും ചരിത്രം എഴുതുന്ന ഹൈബി ഈഡൻ, മുഖ്യമന്ത്രി പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തുന്ന Mathew Kuzhalnadan, Eldhose Kunnappilly, Roji M John, VT Balram, doctor M Sarin, BRM Shafeer, KS Sabarinathan, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ ആ ഒരു നിര ഒരു വല്ലാത്ത സൗന്ദര്യമുള്ള ഒരു നിരയാണെന്ന് കൃത്യമായും പറയേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഇത്രയും എക്സ്പോഷറുള്ള നേതാക്കൾ, യുവ നേതാക്കൾ ഇപ്പൊ CPM-ന്റെ നിരയിൽ തന്നെ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വേണമെങ്കിൽ നമുക്ക് സ്വരാജിന്റെ പേര് പറയാം, ഷംസീറിന്റെ പേര് പറയാം, എ റഹീമിനെ പറയാം, അതുപോലെ സച്ചിൻ ദേവ്, ജെയ്ക് സി തോമസ്, അങ്ങനെ വരുന്ന ഒരു നിര, ഷിജു ഖാൻ അടക്കമുള്ളവർ. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ ഇപ്പോഴത്തെ ഒരു ഭാരവാഹികളെന്ന് പറയുന്നത് VK Sanoj, V Vaseef, അങ്ങനെയൊക്കെ വരുന്ന നേതാക്കൾ. ആ നേതാക്കളുടെയൊക്കെ ഒരു നിരയുണ്ട് എന്ന് പറയുമ്പോഴും കോൺഗ്രസിന്റെ യുവനിരയിലേക്ക് നോക്കുമ്പോൾ അവരുടെ യുവനിര കുറച്ചുകൂടി ശക്തമായ യുവനിരയാണ് എന്ന് കാണേണ്ടി വരുന്നു. ആ യുവനിരയിലെ ഏറ്റവും കരുത്തനായ നേതാവായിരുന്നു shafiparambil എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ആ ചേരിയിലുള്ളവർക്ക് പോലും തർക്കമില്ല. ഏതായാലും shafiparambil കൂടുതൽ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുമായി രാജ്യ തലസ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. കോൺഗ്രസിന്റെ യുവനിരയിലെ നേതാക്കളെക്കുറിച്ച് മാത്രമല്ല, CPM-ന്റെ യുവനിരയിലെ നേതാക്കളെക്കുറിച്ചും CPIയിലെ യുവനിരയിലെ നേതാക്കളെക്കുറിച്ചും അതുപോലെ BJPയിലെ യുവനിരയിലെ നേതാക്കളെക്കുറിച്ചും ഇതര രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ യുവനിരയിലെ നേതാക്കളെക്കുറിച്ച് വലിയ പ്രതീക്ഷ കേരളത്തിനുണ്ട്. കാരണം അവരൊക്കെയാണ് നാളെയുടെ കേരളത്തെ നിർണ്ണയിക്കുന്നത് എന്നുള്ളത് കൊണ്ട്, നാളെയുടെ കേരളത്തെ നയിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. അവിടെ നമ്മൾ ഈ സമീപകാലത്ത് കണ്ട പോലെ ഇപ്പോൾ സച്ചിൻ ദേവിന്റെ ഉദാഹരണം നമ്മൾ കണ്ടതാണ്. അതായത് തെരുവിൽ KSRTC bus തടഞ്ഞിടുന്നു, അതിന് വട്ടം വയ്ക്കുന്നു, യാത്രക്കാരെ ഇറക്കി വിടുന്നു, പൊതുഗതാഗത സംവിധാനത്തിന് തന്നെ അത് ലംഘനമുണ്ടാക്കുന്ന വിധമുള്ള പ്രവർത്തനങ്ങൾ, ഒരുതരം ഷോവനിസം എന്നോ അല്ലെങ്കിൽ ഹൂളിഗാനിസം എന്നോ ഒക്കെ പറയാവുന്ന കാര്യങ്ങൾ, അതൊന്നുമല്ല നമ്മൾ യുവ നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടെ കൂടുതൽ നല്ല കാര്യങ്ങൾ, നാടിന് നന്മ ചെയ്യാൻ ഈ യുവ നേതാക്കൾക്കൊക്കെ കഴിയട്ടെ എന്നാണ് പ്രതീക്ഷ. അതേസമയം തന്നെ കൂടുതൽ ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുമായി രാജ്യതലസ്ഥാനത്തേക്ക് പോകുന്ന ഷാഫി പറമ്പിലിനും കൂടുതൽ നല്ല കാര്യങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി, കേരളത്തിന് അഭിമാനമാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്.